പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറഞ്ഞ് നമ്മൾ സ്തുതിക്കുമ്പോൾ ആ സ്തുതിക്കുന്ന സമയത്ത് സ്വർഗം തുറക്കപ്പെടുകയാണ്. ചിലപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ സ്തുതിക്കാനോ പ്രാർത്ഥിക്കാനോ അനുവദിക്കാത്ത ചില പിരിമുറുക്കത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ എൻ്റെ സന്ദേശം ദയവായി കേൾക്കണമേ. ഇന്ന് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ, ഈ സഹനത്തിന് നടുവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. കർത്താവിൻ്റെ അഭിഷേകം നിന്റെ മേൽ കടന്നു വരുമ്പോൾ ആ അഭിഷേകത്തിൽ നിറഞ്ഞ് നീ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങുമ്പോൾ നിന്റെ പ്രതികൂല സാഹചര്യത്തെ ദൈവം നിനക്ക് അനുകൂലമാക്കി തരും. റോമാലേഖനം 8-ാം അധ്യായത്തിന് 28 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കുമെന്ന് റോമ 8:31 നമ്മൾ കാണുന്നുണ്ട്. ഇത് എഴുതുന്ന സമയത്ത് അപ്പസ്തോലനായ പൗലോസ് വലിയ പ്രതികൂല അവസരത്തിലായിരുന്നു. പക്ഷെ അതിന്റെ നടുവിൽ ഒരു യാഥാർത്ഥ്യത്തെ അപ്പസ്തോലൻ വെളിപ്പെടുത്തുകയാണ്. ദൈവം നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഇന്ന് ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. എൻ്റെ ജീവിതം ഞാൻ ഏറ്റവും അധികം ദൈവത്തിന്റെ ശക്തിയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കാനിടയായി തീർന്ന പ്രഖ്യാപനം എന്നുള്ളത് യേശു ക്രൂശിൽ സകലതും നമുക്കായി പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന ആ സത്യത്തെ പ്രഖ്യാപിക്കുമ്പോൾ, ആ സത്യത്തെ പ്രസംഗിക്കുമ്പോൾ, ആ സത്യത്തെ ഉയർത്തി കാണിക്കുമ്പോഴാണ് യേശു നിനക്കായി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് വിശ്വസിക്കുക, ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ഇന്ന് ആ ദൈവത്തിന് അനുകൂലത അനുഭവിക്കുവാൻ നിന്റെ പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് കണ്ണുകളെടുത്ത് അനുകൂലമായി നിൽക്കുന്ന ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ തുടങ്ങാമോ? ദൈവത്തിന്റെ മഹത്വം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയായിത്തീരും. പാഴവും ശൂന്യവുമായിരുന്ന ഭൂമിയിൽ, ഇരുളായിരുന്ന ഈ ഭൂമിയിൽ, അന്ധകാരം നിറഞ്ഞ ഈ ഭൂമിയിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത് എന്താ? ദൈവം വെളിച്ചത്തെ ആ അന്ധകാരത്തിലേക്ക് അയച്ചു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മുകളിലൂടെ പരിവർത്തിക്കുന്നുണ്ടായിരുന്നു. അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്കാണ് ദൈവത്തിന്റെ വെളിച്ചം കടന്നു വന്നെങ്കിൽ എത്ര അന്ധകാരം നിറഞ്ഞ അവസ്ഥയാണെങ്കിലും നിനക്ക് വേണ്ടി ഇടപെടാൻ സർവശക്തനായ ദൈവത്തിന് സാധിക്കും. നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ കടന്നു വന്ന് ക്രൂശിൽ അവൻ സകലതും പൂർത്തീകരിച്ച് നിന്നെ വീണ്ടെടുത്തെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം തന്റെ പുത്രനെ നിനക്കായി ദാനമായി നൽകിയെങ്കിൽ അവനിലൂടെ എല്ലാം നിനക്ക് ലഭിക്കുന്നുവെന്ന് റോമ 8:32 വചനം, യോഹന്നാൻ 3:16 വചനം. ഇന്ന് ആ ദൈവപുത്രൻ നിന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേണ്ടി യേശു ക്രൂശിൽ ചെയ്ത പരിഹാര ബലി, ഈശോ നിന്നോട് എൻ്റെ വോയിസ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളേ ഉള്ളൂ, ഈശോയുടെ പരിഹാര ബലി നിന്നെ വീണ്ടെടുത്തു എന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് നീ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ ദൈവമഹത്വം നിന്റെ നടുവിൽ വെളിപ്പെടും. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടാകും. കാരണം ഇന്ന് നിങ്ങൾ യാദൃച്ഛികമായിട്ടല്ല ഈ വീഡിയോ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും സ്ക്രോൾ ചെയ്യുന്ന കൂടെ എന്നും കേൾക്കുന്ന പോലെ, അല്ലെങ്കിൽ ചിലപ്പോൾ യാദൃച്ഛികമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പക്ഷേ ഇതിൻ്റെ നടുവിൽ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ ആ ഭാരമേറിയ വിഷയത്തെ അവിടുന്ന് ഏറ്റെടുത്ത്, അത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഭാരമേറിയ കുരിശേഷു ചുമന്നില്ലേ, ആ കുരിശിലേക്ക് അവനങ്ങ് ഏറ്റെടുക്കുവാണ്. ആ കുരിശും മരം ചുമന്നില്ലേ, ആ ചുമന്ന ആ ചുമടിലേക്ക് അവനിതിനെ ഏറ്റെടുത്ത് ഈശോയുടെ റെസ്റ്റ്, ഈശോ നൽകുന്ന ആ സമാധാനം, ആ സ്വസ്ഥത, ആ സന്തോഷം നിനക്ക് പകരുകയാണ്. ഇതായിരുന്നു അപ്പസ്തോലന്മാർ അനുഭവിച്ചതും അവരെ പിടിച്ചു നിർത്തിയതും. ജയിലറകളിൽ, ഒറ്റപ്പെടലിൻ്റെ നാളുകളിൽ അവരെ സമൂഹം ഒറ്റപ്പെടുത്തിയ സമയങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ അവർക്ക് പലരും എതിരായിരുന്നു, ആരും സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു. അത് സുവിശേഷകന്മാരുടെ ഒരു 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 പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരെ പിടിച്ചു നിർത്തുന്ന സന്തോഷം നൽകി വീണ്ടും വീണ്ടും സുവിശേഷം പ്രസംഗിക്കുന്ന ശക്തി എന്താണെന്നറിയാമോ? യേശുവിൻ്റെ ശക്തിയാണ്, ക്രൂശിതനായവൻ്റെ ശക്തിയാണ്. ആ ശക്തി അനുഭവിച്ചറിയാതെ സുവിശേഷം പ്രസംഗിക്കാൻ പറ്റത്തില്ല. ആ ശക്തി അനുഭവിച്ചറിഞ്ഞവന് ഇത് പ്രസംഗിക്കാതിരിക്കാനും പറ്റത്തില്ല. ഏത് സാഹചര്യത്തിലും യേശുവിനെ ഉയർത്തുന്നവനാക്കി സുവിശേഷകരെ മാറ്റിയ ആ അഭിഷേകത്തിന്റെ ശക്തി ഇന്ന് നിനക്ക് വേണ്ടി കടന്നു വരുന്നു. പറയാം, എനിക്ക് വേണ്ടി എൻ്റെ യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു. യെസ്, ആ ശക്തി ഇപ്പോൾ വെളിപ്പെടുക. ആ ശക്തി നിന്റെ അരികിലേക്ക് വ്യാപരിക്കുക, നിന്നെ തൊടുക, നിന്നെ സ്പർശിക്കുക, നിന്നെ അനുഗ്രഹിക്കുക, സൗഖ്യമാക്കുക. കാരണം ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും മാറ്റമില്ലാത്തവനാണ് യേശുവെന്ന് വചനത്തിൽ നമ്മൾ കാണുന്നു. ദൈവത്തെക്കുറിച്ച് ഞാൻ പറയുന്നത് കേട്ടോ, സർവശക്തനായ ദൈവം. ഒറ്റ സെക്കൻഡ് കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവൻ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, അവൻ അസാധ്യമായതൊന്നുമില്ല. ലൂക്ക 1:37. ഇന്ന് ദൈവത്തിന്റെ വചനത്തെ നീ സ്വീകരിക്കുമ്പോൾ, നിന്റെ വിശ്വാസത്തിന് തലങ്ങൾ തുറക്കപ്പെടുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. യേശുനാമത്തിന്റെ ശക്തിയിൽ ഇപ്പോൾ തന്നെ കർത്താവ്, ഞാൻ ഈ പ്രസംഗിച്ച സന്ദേശം സത്യമാകിയാൽ, അവിടുന്ന് ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞിരിക്കുക, അവിടുത്തെ ശക്തിയുടെ മഹത്വം ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളിലേക്ക്, ഞങ്ങൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക് അതിൻ്റെ ആ പൂർത്തീകരണ പ്രവൃത്തിയുടെ അഭിഷേകത്തിൻ്റെ പ്രതിഫലനങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, യേശുനാമത്തിന്റെ ശക്തി വെളിപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുക. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകളെ ചോദിക്കുകയാണ്. ഒരു ശുശ്രൂഷയുടെ നിയോഗം നിമിത്ത യാത്രയിലാണ്. അതിനിടയ്ക്ക് ഇന്ന് പരിശുദ്ധാത്മാവിൽ ഈ ഒരു ശുശ്രൂഷ, ഈ ഒരു വീഡിയോ എടുക്കുവാൻ സ്വർഗം എന്നെ അനുവദിച്ചതിനെ സ്വർഗത്തിന് നന്ദി പറയുന്നു. ഈശോയ്ക്ക് നന്ദി പറയുന്നു. എല്ലാ മാനമഹത്വവും ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ വിശ്രമിച്ചുകൊണ്ട് പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിറഞ്ഞ് വിശുദ്ധിയിൽ ജീവിച്ച് കർത്താവിനെ പ്രീതിപ്പെടുത്താം. God bless you.